വിദ്യാർത്ഥികളെ, നീറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ റിസൾട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ qualifying percentage S C S T O B C വിഭാഗത്തിന് നൂറ്റി പതിമൂന്ന് മാർക്കായിട്ടാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്, നാൽപ്പത് പെർസെൻറ്റേജ്. ജനറൽ കട്ട് ഓഫ് നമുക്ക് വന്നിരിക്കുന്നത് നൂറ്റി നാൽപ്പത്തി നാലാണ്. അതുപോലെ തന്നെ നിങ്ങൾ പി ഡബ്ല്യു ഡി വിഭാഗം, ജനറൽ പി ഡബ്ല്യു ഡി വിഭാഗമാണെന്നുണ്ടെങ്കിൽ നൂറ്റി ഇരുപത്തിയേഴ് മാർക്ക്. ഈ മാർക്കിന് മുകളിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അതാത് കാറ്റഗറിയിൽ നിങ്ങൾ ക്വാളിഫൈഡ് ആയിട്ടുണ്ട്. അതാണ് ഇപ്രാവശ്യത്തെ ക്വാളിഫയിങ് പെർസെൻറ്റേജ്. ഇനി നിങ്ങളെ റിസൾട്ട് അറിയാനായിട്ട് നിങ്ങൾക്ക് ഈ കമൻറ്റ് ബോക്സിൽ ഞാനത് ഇടാം ഡയറക്റ്റ് ലിങ്ക്. ഇനി നമുക്ക് ആ വെബ്സൈറ്റ് ഒന്ന് പരിശോധിക്കാം. വെബ്സൈറ്റിനകത്ത് ഇപ്പം എല്ലാ വിവരങ്ങളും വരുന്നേ ഉള്ളൂ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഈ ഒരു ഡയറക്റ്റ് ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒന്ന് കയറി നോക്കാം. ഇപ്പം ഞാനിതിൻ്റെ ചാറ്റ് ബോക്സിൽ ഇടുന്നുണ്ട്. ഇപ്പം ഒത്തിരി പേര് ഇത് ട്രൈ ചെയ്യുന്നതുകൊണ്ടായിരിക്കണം ഈ ഒരു സൈറ്റ് ഇപ്പോൾ വരാത്തത്. അപ്പോൾ ഇതിൻ്റെ താഴെ ഉടൻ തന്നെ ഇതിൻ്റെ ആ ഒന്ന് നിങ്ങൾ കയറി നോക്കുക. ഇനി നമുക്ക് ഈ പ്രാവശ്യത്തെ ഇതിൽ നിന്ന്, അതായത് ലഭിക്കുന്ന ആ ഒരു സ്കോർ കാർഡിൽ നിന്ന് നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, വൺ മൊമെൻറ്റ്. യെസ്, ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ? റൈറ്റ്, ഓക്കെ. ഇപ്പോൾ ഒരു സ്ക്രീ ഇതിനകത്ത് നിന്ന് നിങ്ങളുടെ റോൾ നമ്പർ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഞാൻ തൽക്കാലം ഇപ്പം മാറ്റി വെച്ചിരിക്കുന്നുള്ളൂ. ആപ്ലിക്കേഷൻ നമ്പർ ഇവിടെ ഉണ്ടായിരിക്കും. അതായത് ഈ പർട്ടിക്കുലർ സൈറ്റിനകത്ത്, ഈ ലിങ്കിനകത്ത് ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ഇതിനകത്ത് ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡ്, ഈ ക്യാപ്ച കൊടുക്കുക. ഈ ക്യാപ്ച കൊടുത്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് കിട്ടും. അതിങ്ങനെയായിരിക്കും വരിക. ഇവിടെ റോൾ നമ്പർ ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ നമ്പർ ഉണ്ടായിരിക്കും, ആ ഒരു യെസ് ഈ ആപ്ലിക്കേഷൻ നമ്പർ, ഇതെല്ലാം ഡീറ്റെയിൽസും ഇവിടെ ഉണ്ടായിരിക്കും. Candidate name, mother name, date of birth, father details എല്ലാം ഉണ്ടായിരിക്കും. ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഓരോന്നിൽ ഫിസിക്സിൽ നിങ്ങൾക്ക് നേടിയിട്ടുള്ള പെർസെൻറ്റേജ് എത്രയാണ്, കെമിസ്ട്രിയിൽ നിങ്ങൾക്ക് എത്രയാണ് കിട്ടിയിരിക്കുന്നത്, ബയോളജി, ബോട്ടണി ആൻഡ് സുവോളജിയിൽ കിട്ടിയിരിക്കുന്നത് എത്രയാണെന്ന് ഇവിടെ കാണാം. ടോട്ടൽ പെർസെൻറ്റേജ്, ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള total percentage based on mark നിങ്ങൾക്ക് ഇവിടെ എത്രയാണെന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാം പെർസെൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൊത്തം പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം എഴുന്നൂറ്റി ഇരുപത് മാർക്കിൽ നിന്നും അതേപോലെ തുടങ്ങി മൈനസ് നൂറ്റി എൺപത് മാർക്ക് വരെയുള്ള ഈ ഒരു മാർക്ക് സ്പെക്ട്രത്തിനകത്ത് നിങ്ങൾ ഒന്നാമത്തെ ഏറ്റവും ഹയസ്റ്റ് മാർക്ക് കിട്ടിയ കുട്ടിയെ ഒന്നാമത് നിർത്തി താഴത്തേക്ക് ഇങ്ങനെ ഒരു വരി വരിയായി നിർത്തിക്കഴിഞ്ഞാൽ അൻപത് അൻപതാമത് അല്ലെങ്കിൽ അൻപത് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ ആ പകുതി നിൽക്കുന്ന ആളാണ് അൻപതാമതുകാരൻ. അയാളുടെ മാർക്കാണ് ഇപ്രാവശ്യത്തെ നൂറ്റി നാൽപ്പത്തി നാല് എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ S C S T O B C വിഭാഗക്കാരാണെങ്കിൽ നാൽപ്പത് ശതമാനം, അതായത് അറുപത് ശതമാനം ആളുകളും അതിനകത്ത് എഴുതിയാൽ പാസ്സാവും. അപ്പം ആ വരി വരിയായി നിർത്തുന്നതിനകത്ത് അവസാനത്തെ നാൽപ്പത്, അതായത് നാൽപ്പത് പെർസെൻറ്റേജ് നാൽപ്പത് പെർസെൻറ്റേജ് എന്ന് പറയുന്നതും കണക്കാക്കിയാലും കുഴപ്പമില്ല. ആ നിൽക്കുന്ന ആളുടെ മാർക്ക് നൂറ്റി പതിമൂന്നാണ്. ഓക്കെ, ഇനി പി ഡബ്ല്യു ഡി ജനറൽ വിഭാഗം നാൽപ്പത്തഞ്ച് പെർസെൻറ്റേജാണ് ഇപ്രാവശ്യം നൂറ്റി ഇരുപത്തേഴാണ്. അപ്പോൾ ഈ ഈ കൊച്ചിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കിട്ടിയ മാർക്ക് ഇരുന്നൂറ്റി മുപ്പത്താറാണ്. അതുപോലെ നിങ്ങൾക്ക് മാർക്ക് എത്രയാണെന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു മാർക്ക് ക്വാളിഫൈഡ് ആണ്. ഇവിടെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് നൂറ്റി നാൽപ്പത്തിനാല് മുതൽ അറുന്നൂറ്റി എൺപത്താറ്. ഇപ്രാവശ്യത്തെ ഫസ്റ്റ് മാർക്ക് എന്ന് പറയുന്നത് എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് ഇപ്രാവശ്യം ഇല്ല, അറുന്നൂറ്റി എൺപത്തി ആറുകാരനാണ് ഫസ്റ്റ് ഇത് വന്നിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തിനാല് വരെയുള്ള ഇത്രയധികം കാൻഡിഡേറ്റ് പതിനൊന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി അമ്പത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊന്ന് പേര് പ്രാവശ്യം ക്വാളിഫൈഡ് ആയിട്ടുണ്ട്. ഫോർട്ടി പെർസെൻറ്റേജ് എന്ന് പറയുന്നത് നൂറ്റി പതിമൂന്നും നൂറ്റി നാൽപ്പത്തി മൂന്നിന് ഇടയ്ക്കുള്ളവരും ക്വാളിഫൈഡ് ആണ്. ഒ ബി സിക്കാരാണെങ്കിൽ എസ് സി എസ് ടിയും അങ്ങനെ തന്നെ. ഓക്കെ, അപ്പം ഏതാണ്ട് നമുക്ക് കണക്കാക്കി നോക്കുമ്പോൾ പന്ത്രണ്ട് ലക്ഷത്തിന് അടുപ്പിച്ച് ആളുകൾ, പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിൽ തന്നെ ആളുകൾ ക്വാളിഫൈഡ് ആയിട്ടുണ്ട് ഈ വർഷവും. ഓക്കെ, അപ്പോൾ ഇനി ഫോർട്ടി ഫൈവ് പെർസെൻറ്റ് നൂറ്റി ഇരുപത്തി ഏഴ് മാർക്കാണ്. അപ്പോൾ ഇതാണ് ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്. ഇത് നമുക്കൊരു പ്രൊവിഷണലാണ്. ഇനി കുറച്ച് ഇതിൻ്റെ എല്ലാ കംപ്ലീറ്റ് കാര്യങ്ങളെല്ലാം ശരിയായതിനു ശേഷം ഫൈനലും കൂടെ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതിനുശേഷം നിങ്ങൾ പ്രിൻ്റ് എടുത്ത് സൂക്ഷിച്ചാലും മതിയാകും. ഓക്കെ, കാരണം എന്തെങ്കിലുമൊക്കെ ഡിസ്ക്രിപ്പൻസീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിന്നീട് അവർ വീണ്ടും റീവൈസ് ചെയ്യും. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും സാഹചര്യങ്ങൾ വന്നാൽ അപ്പോൾ അതുകൊണ്ട് അതിനുശേഷം നിങ്ങൾ പ്രിൻ്റ് എടുത്ത് വെച്ചാലും മതിയാകും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്രാവശ്യത്തെ. അപ്പം എന്താണ് ഈ ഒരു മാർക്ക്, ഈ നൂറ്റി നാൽപ്പത്തിനാല് മാർക്കിൻ്റെ മുകളിലുള്ളവരെ സംബന്ധിച്ച് ഈ വർഷം നിങ്ങൾ ക്വാളിഫൈഡ് ആണ്. നിങ്ങൾ ഇന്ത്യയിൽ എവിടെയും നിങ്ങൾക്കൊരു ജനറൽ ആയിട്ടുള്ള വിദ്യാർത്ഥിയാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ മറ്റേത് വിദ്യാർത്ഥിയാണെങ്കിലും പുറത്താണ് നോക്കുന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ അല്ലാന്നുണ്ടെങ്കിൽ നൂറ്റി നാൽപ്പത്തിനാലോ മാർക്കോ അതിൽ കൂടുതലോ വേണം. അപ്പോൾ അത്തരം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം എം ബി ബി എസിനോ ബി ഡി എസിനോ അല്ലെങ്കിൽ മറ്റ് ആയുഷ് കോഴ്സുകൾക്ക് പ്രവേശനം നേടാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇപ്രാവശ്യം നിങ്ങൾ നാല് ലക്ഷത്തി അമ്പതിനായിരത്തിന് മുകളിൽ ആണ്, അല്ലെങ്കിൽ അതിനകത്ത്, അതായത് നാല് ലക്ഷത്തി അമ്പതിനായിരത്തിന് താഴെ നിങ്ങൾക്കൊരു നാല് ലക്ഷത്തി അൻപതിനായിരത്തിന് താഴെയാണ് നിങ്ങളുടെ ഒരു ഒരു കട്ട് ഓഫ് അല്ലെങ്കിൽ നിങ്ങളുടെ റാങ്ക് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം തന്നെ ഒരു എഴുപത് ലക്ഷം മുതൽ എഴുപത്തഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഒരു ഫീസ് സ്ട്രക്ചറിന് നിങ്ങൾക്ക് എം ബി ബി എസ് പഠിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തുക. അറുപത്താറ് ലക്ഷം തുടങ്ങി എഴുപത്തഞ്ച് ലക്ഷം രൂപ വരെയൊക്കെയുള്ള അതിന് മാർക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇരുന്നൂറ്റി അൻപത് മാർക്ക് ഉണ്ടായാൽ പോലും മതിയാകും എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതിന് കൃത്യമായിട്ടുള്ള വിവരങ്ങളെല്ലാം തന്നെ നിങ്ങളെ കൃത്യമായിട്ട് സമയത്ത് അറിയിക്കുന്നതായിരിക്കും. ഒരു ടു ഹൺഡ്രഡ് മാർക്കിന് മുകളിലുള്ള വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ ഇനി നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നുള്ളത് ഒരു എക്സ്പേർട്ട് ഗൈഡൻസ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ഓപ്ഷൻസും നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ലഭിച്ച റാങ്കിനും മാർക്കിനും കൃത്യമായിട്ടുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റീസിനും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. So wish you all the best. See you.
Sir, ഇത് ചെയ്യാലേ.
യെസ് യെസ് പറയൂ. അതാ ഫോണൊന്ന് അടിച്ചു കഴിഞ്ഞാൽ ഓഫ് ചെയ്തുകൂടെ കുഞ്ഞെ?
ഞാൻ ഏത്?